ഇതിന്റെ പേരായിപ്പോ ഇടങ്ങാറുണ്ടാവും. ഇതെല്ലാം നമ്മളെ നാട്ടിലെല്ലാം ഉണ്ടാക്കുമായിരിക്കും. ഇത് ചിലരെല്ലാം കാണാത്തവരുണ്ടാവും അല്ലേ? ചില സ്ഥലത്തൊന്നും കഴിക്കുകയില്ല, ഇതൊന്നും ഉണ്ടാക്കൂല. ഇതാണ് ഈന്ത് പിടി. ഇതിന്റെ പേര് ഈന്ത് പിടി. വേറെ എന്താ പേരുണ്ടോ?
അപ്പോൾ ഉമ്മ പറഞ്ഞതുപോലെ ഇതിന് വേറെന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല കേട്ടാ. ഈന്ത് പിടിയെന്നാണ് നമ്മൾ പറയുക. ഇത് അധികം ആൾക്കാരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, പണ്ടുള്ള ഉമ്മമാരൊക്കെ ഉണ്ടാക്കലുണ്ടാവും. അപ്പോൾ ഇത് ഇതുപോലെ പതക്കുന്ന വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് തണിഞ്ഞതിന് ശേഷം കുഴച്ചെടുത്ത് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ആ സമയം തന്നെ നമ്മൾ ചിക്കനും കൂടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. മഞ്ഞളും മുളകും മല്ലിപ്പൊടി കുറച്ച് വെളുത്തുള്ളിയും ചിക്കൻ മസാല ഉപ്പും ചേർത്ത് അത് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഞാനും ഉമ്മയും കൂടി ആട്ടാ ഇത് ഇതാക്കുന്നത്, ഉരുട്ടുന്നത്.
ഒരു കാര്യം ചെയ്തേനി, ഇനി മൂടിച്ചെമ്പൊന്ന് വെച്ചേ, ഞാൻ ഉരുട്ടാം.
അപ്പോൾ ഉമ്മ പറഞ്ഞ പോലെ തന്നെ ഞാൻ മൂടിച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൂടിച്ചെമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി പാത്രം. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. ഒറ്റ ട്രിപ്പിന് തന്നെ കേട്ടോ ഇട്ടത്. എല്ലാം ഓരോരോ സൈഡിലാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പതക്കുന്ന വെള്ളത്തിൽ കുഴച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും. എന്നാലും കുറച്ചധികം വേവിക്കണം കേട്ടോ. ഇത് ഈന്തായതുകൊണ്ട് തന്നെ അതുകൊണ്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ഒരു വിസിലാട്ടോ വരേണ്ടത്. അപ്പോൾ അതിലേക്ക് ഒരു 3-4 കായ്, പച്ചക്കായ്, നേന്ത്രക്കായ കേട്ടോ, അത് ഇതുപോലെ മുറിച്ചിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പും തയ്യാറാക്കണം. പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈന്ത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഈന്ത് വേവിച്ച ഇഡ്ഡലി പാത്രത്തിൽ തന്നെയാട്ടോ ഇത് സെറ്റാക്കുന്നത്. ഞാൻ ഈ ഒരു ഐറ്റം ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ, മക്കളും കഴിച്ചിട്ടില്ല. ഇവിടെ ഉമ്മയെല്ലാം കഴിച്ചിരിക്കുന്നു പറഞ്ഞു. എൻ്റെ വീട്ടിൽ അങ്ങ് സ്വന്തം വീട്ടിൽ ഇത് അങ്ങനെ ഉണ്ടാക്കിയില്ല. ഈന്തുകൊണ്ട് നമ്മൾ അപ്പയില്ലേ ചെറിയ അതാ ഉണ്ടാക്കൽ, അതിന് പറയുക അടക്കാച്ചില്ല. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ കായും ചിക്കനും കൂടി വേവിച്ചിട്ടില്ലേ, അത് ഇട്ട് കൊടുത്ത് നല്ലോണം ഉടച്ചു കൊടുക്കുന്നുണ്ട്. ചിക്കനൊന്നും കഷ്ണം കാണണമെന്നില്ല കേട്ടോ, നല്ലോണം ഉടച്ചു കൊടുക്കുക. കായും ചിക്കനും കൂടി നല്ലോണം ഉടച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് നല്ല മന്തോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കായ് അതൊരു കല്ല് പോലെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടേക്ക്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, തേങ്ങ, ജീരകം, പച്ചമുളക്, ചെറിയുള്ളി മിക്സ്, അതുകൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിൽ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എപ്പോഴാണ് കഴിച്ചത്, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, ഒന്ന് കമൻറ്റ് ചെയ്യണേ കഴിച്ചിട്ടുള്ളവർ. അപ്പോൾ ചിക്കൻ മസാലയും കരിവേപ്പിലയും കൂടി എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഈന്തിൻ്റെ പിടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ സംഭവം സെറ്റാവും. ഈ സമയത്തൊക്കെ മക്കൾ ചുറ്റുമുണ്ട് കേട്ടോ. ആ ദിവസം നാത്തൂനും കുട്ടിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു അതിശയമായത്. ഇത് മക്കൾക്ക് ഇതുവരെ കഴിക്കാത്തതുകൊണ്ട് തന്നെ അവരിങ്ങനെ ആകാംക്ഷയിൽ നോക്കി നിൽക്കുന്നുണ്ട്, ഇതെപ്പാ ആവുക ഇതെപ്പാ ആവുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് ഉപ്പ് കുറവുണ്ടേനു കേട്ടോ. അപ്പോൾ ഉമ്മ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉമ്മയാട്ടാ ഇതാക്കുന്നത്. നമ്മൾ ഉമ്മയല്ല, ഞാനും ഉമ്മയും എല്ലാവരും കൂടി ആക്കുന്നതാണ്. ഇത് കുറച്ച് മെനക്കേടുള്ളൊരു പണിയാണ്. ഇത് പിടിയുരുട്ടണം, പിന്നെ കായ് ചിക്കൻ ഇതൊക്കെ വേവിക്കണം, കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ സംഭവം സെറ്റ്. കുറച്ച് സമയം എടുത്താൽ നമുക്ക് നല്ല ഹെൽത്തി ഫുഡ് കഴിക്കാമല്ലോ. മക്കൾക്കൊക്കെ ഒരു പുതിയൊരു അനുഭവം ഇത് ഇതുവരെ കഴിക്കാത്തതുകൊണ്ട്. ഇതിന് നല്ല പൈസയാണ് മാർക്കറ്റിൽ. പണ്ടെല്ലാം ഈന്ത് ഇതുപോലെ പറിച്ച് ഉണക്കി പൊടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുമായിരുന്നു. നമ്മളിവിടെ ഇല്ല കേട്ടോ. ഇത് നമുക്ക് വീട്ടിൽ നിന്ന് അടുത്തുനിന്ന് ഉപ്പൊരു അയൽവാസിനോട് ചോദിച്ച് വാങ്ങിയതാണ്, നമുക്ക് കഴിക്കാനുള്ളൊരു ഇത് ഇഷ്ടം കൊണ്ട്. അപ്പോൾ ഈന്ത് സെറ്റായി. നമ്മൾ ഡിന്നറായിട്ടാട്ടോ ഇത് സെറ്റാക്കിയത്, ഈന്തും കായും ചിക്കനും ഇട്ട് പുഴുങ്ങിയത്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്. മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായി കേട്ടോ ഈന്ത്. അവരിതുവരെ കഴിക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചിലപ്പം മക്കൾക്കൊന്നും ഇഷ്ടമാവില്ലെന്ന്, പക്ഷെ അവർക്കൊക്കെ ഇഷ്ടമായി. നല്ല ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് ഈന്ത് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. Bye bye.